ഹായ് ഹായ് എല്ലാവർക്കും നമസ്കാരം. കേരളത്തിൽ മിൽമയിൽ ജോലി അവസരം വന്നിട്ടുണ്ട്. PSC പരീക്ഷയില്ലാതെ നേടാവുന്ന നല്ല ശമ്പളത്തിലുള്ള ജോലിയാണിത്. അപ്പോൾ ജോലിയില്ലാതെ അലയുന്നവർക്ക് വേണ്ടി തീർച്ചയായിട്ടും നൽകുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണിത്. തീർച്ചയായിട്ടും നിങ്ങൾ അപ്ലൈ ചെയ്യുക, ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ. അപ്പോൾ ബാക്കിയുള്ള ഇതുപോലെ വീഡിയോകൾ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. Let's start the video. അപ്പോൾ friends, Milma junior supervisor recruitment രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ്. സ്ഥാപനത്തിന്റെ പേര് Thiruvananthapuram Regional Co Operative Milk Produce Producers Union Limited ആണ്. ജോലിയുടെ സ്വഭാവം സ്റ്റേറ്റ് ഗവൺമെൻറ് ജോലിയാണിത്. അതേപോലെ തസ്തികയുടെ പേര് ടെമ്പററി റിക്രൂട്ട്മെൻ്റ് ആണ്. അതേപോലെ തസ്തികയുടെ പേര് ജൂനിയർ സൂപ്പർവൈസർ. പതിനൊന്ന് ഒഴിവുകളാണ് ടോട്ടലുള്ളത്. ജോലി സ്ഥലം ഓൾ ഓവർ കേരള. ജോലിയുടെ ശമ്പളം ഇരുപത്തി മൂവായിരമാണ് പറയുന്നത്. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈൻ വഴിയാണ് നിങ്ങൾ അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അപേക്ഷ ആരംഭിക്കുന്ന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി എട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തി രണ്ടുമാണ്. അതേപോലെ ലിങ്ക് ഞാൻ ചുവടെ കൊടുക്കുന്നുണ്ട്. അതേപോലെ ഇതിലേക്ക് വേണ്ട ഒഴിവുകൾ പതിനൊന്നാണ്. ഇരുപത്തി മൂവായിരം വരെ ശമ്പളം ലഭിക്കുന്ന ഒരു ജോലിയാണിത്. പ്രായപരിധി നോക്കാം. പ്രായപരിധി ജൂനിയർ സൂപ്പർവൈസർ എന്ന തസ്തികയിലേക്ക് നാൽപ്പത് വയസ്സാണ് പ്രായപരിധിയായിട്ട് പറയുന്നത്. വിദ്യാഭ്യാസ യോഗ്യത വിദ്യാഭ്യാസ യോഗ്യത first class graduation with H D C or first class B Com degree with specialisation cooperation and B S C and or minimum three year experience as junior supervisor എന്നിങ്ങനെയുള്ള യോഗ്യതയുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള അവസരമുണ്ടായിരിക്കും. അതേപോലെ ഇതിലേക്ക് വേണ്ട അപേക്ഷാ ഫീസ് ഒന്നും തന്നെ പറയുന്നില്ല. എല്ലാ വിഭാഗത്തിനും അപേക്ഷാ ഫീസ് സൗജന്യമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ളതിന് ലിങ്ക് ഞാൻ ചുവടെ കൊടുക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങൾ ചെക്ക് ചെയ്താൽ എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ള സ്റ്റേജ് നിങ്ങളിലേക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.